144-ാം സങ്കീർത്തനം 14-ാം വാക്യം അതിൻ്റെ രണ്ടാം ഭാഗം. മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ. മനുഷ്യന് ദൈവം നൽകിയിട്ടുള്ള കഴിവുകൾ അത്ര ശ്രേഷ്ഠമാണ്. ആ കഴിവുകൾ ഉപയോഗിച്ച് മനോഹരമായ ഒരു ലോകം സൃഷ്ടിക്കാൻ മനുഷ്യന് നിഷ്പ്രയാസം കഴിയും. സകല മനുഷ്യരെയും സ്നേഹിക്കാനും അവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കാനും ഭൂരിഭാഗം പേരും തയ്യാറായെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ അതിരുകൾ കൈയടക്കാനും സമ്പത്ത് അപഹരിക്കാനും ശ്രമിക്കുന്നതിന് പകരം എല്ലാവരും തങ്ങളുടെ നല്ല സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും മറ്റുള്ളവരുമായി പങ്കിടുകയും ലോകത്തിലെല്ലാവരും അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുകയും പട്ടിണിയില്ലാത്തൊരു ലോകവ്യവസ്ഥ വരികയും ചെയ്തെങ്കിൽ, ഇങ്ങനെയൊക്കെ ഒരിക്കലെങ്കിലും ചിന്തിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഞാൻ മാത്രം വിചാരിച്ചതുകൊണ്ട് ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഈ നല്ലവരിൽ 99.99% വിചാരിച്ച് സ്വന്തം കാര്യം ഭദ്രമാക്കി ജീവിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ വളരെ ചുരുക്കം പേർ നല്ല ലോകം സൃഷ്ടിക്കാൻ പരിശ്രമിക്കുന്നു. എങ്കിലും ഒരു വലിയ സമൂഹം അതിനെയെല്ലാം അട്ടിമറിച്ച് സ്വാർത്ഥതയോടെ പല ആദർശങ്ങൾ ഉയർത്തി നല്ലതിനെയെല്ലാം നശിപ്പിക്കുന്നു. തൽഫലമായി യുദ്ധങ്ങളും ക്ഷാമങ്ങളുമൊക്കെ ലോകത്തെ ദുരിതപൂർണമാക്കുന്നു. ഇതിന് എന്നെങ്കിലും ഒരു മാറ്റമുണ്ടാവുമോ? അതോ ലോകം കൂടുതൽ മോശമായി കൊണ്ടേയിരിക്കുകയേയുള്ളോ? കൂടുതൽ മോശമായി കൊണ്ടേയിരിക്കുമെന്ന അഭിപ്രായത്തോടാകും ബഹുഭൂരിപക്ഷവും യോജിക്കുന്നത്. ഇന്നത്തെ സ്ഥിതിയിൽ അത് തീർച്ചയായും ശരിയുമാണ്. ഈ ലോകം മുഴുവൻ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ കൊണ്ട് നിറയുകയും ഒപ്പം മനുഷ്യന്റെ പാപത്തിന്റെ ഫലമായുള്ള ദൈവക്രോധം ചൊരിയപ്പെടുകയും ചെയ്യുന്നതിനെക്കുറിച്ച് വെളിപ്പാട് 6 മുതൽ 18 വരെ അധ്യായങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. അന്ന് മരണം ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനും ലോകത്തിൽ ഉണ്ടാവാതെ വണ്ണം അത്രമേൽ ദുരന്തപൂർണമാകും ഈ ഭൂമി. ഭൂരിഭാഗം മനുഷ്യരും ജീവജാലങ്ങളും നശിച്ചൊടുങ്ങിയ ശേഷം ഒരു ചെറിയ കൂട്ടം ഇവിടെ അവശേഷിക്കും. അതിന്റെ ശേഷം 1000 വർഷം ഈ ഭൂമി മറ്റൊരു പറുദീസയായി മാറുന്നത് പോലെയുള്ള ഒരു കാലമുണ്ടാവും. അന്ന് യേശുക്രിസ്തുവാകും ഈ ഭൂമിയെ ഭരിക്കുന്നത്. ഇന്ന് തന്നിൽ വിശ്വസിക്കുന്ന വിശുദ്ധന്മാർ മരണത്തെ ജയിച്ചവരായി കൂടെ ഉണ്ടാവും. ആ സുവർണയുഗത്തിനായി ഒരുങ്ങാമോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.